കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളെ ഇക്കാക്ക ഒരു പയന്തി മീൻ കട്ട് ചെയ്യുന്നുണ്ട്. പയന്തി മീൻ കേട്ടോ, നല്ല അടിപൊളി മീനാണ്. കടപ്പുറം പണി വളരെ മോശം അല്ലേ? കാളാൻ കാലിയായി കിടക്കാം. നല്ല ഉരുവാച്ചി വെമ്പിളി മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മീനൊക്കെ കട്ട് ചെയ്യാൻ ഇവിടെ ഉണ്ട് ഓർഡർ വന്നത്. അതൊക്കെ കേറുണ്ട്, ആരുണ്ട്.
ഗിരീഷേട്ടൻ പൈന്തിയാണത്.
ആ ഗിരീഷ് ചേട്ടന്റെ പൈന്തിയാണിത്.
ഗിരീഷേട്ടൻ കൊണ്ടുപോകാൻ പൈന്തി അടിപൊളി പൈന്തിയാണ്. അടിപൊളിയാണ്, അടിപൊളി.
ആയിക്കോട്ടെ, പളയമാരെ വിളിക്കണല്ലോ. ഇതാണ് ഗിരീഷ് ചേട്ടന്റെ തട്ട്. അതെ, നല്ല പൈന്തി. ഗിരീഷ് ചേട്ടാ ഒന്ന് പൊതിക്ക് പൈന്തി.
അടിപൊളി പൈന്തി കട്ട് ചെയ്യണത്.
ഈ പൈന്തിയാണ് അവിടെ കട്ട് ചെയ്തിട്ടോ. ഇതിങ്ങനെ ഉണ്ടോ ആദ്യം കട്ട് ചെയ്തതിന് മുമ്പ്? ഗിരീഷ് ചേട്ടന്റെ പോകാൻ കണ്ടോളി, ഇതിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
കഷ്ണം തന്നെയാണ്.
തലയാണ് കട്ട് ചെയ്യുന്നത്. തല പീസ്.
പീസ് എന്നാണെന്ന് ഒന്ന് മാത്രം, മറ്റേ ഞാൻ പിടിച്ചിട്ട് ഐസിൽ കയറ്റി. അത് വേറെ ആവശ്യത്തിന് വീട്ടിലല്ല, അവിടെ രാജേട്ട ബോക്സിൽ വെച്ചു. വീട്ടിൽ വെച്ചാൽ ഏറ്റവും അടിയെത്താൻ
അപ്പൊ തലന്റെ പണി കഴിഞ്ഞിട്ടോ. നല്ല കൊത്തി കൊത്തി തറക്കാണ് കാക്ക. ഒരു കഷ്ടമാണ് പൈന്തി.
അന്ന് ചെറുതാക്കണ്ട ലെവല്.
ആ മതി.
ടേസ്റ്റുള്ള മീനാ, ടേസ്റ്റുള്ള മീനാ.
ഒരു ദിവസം കൊണ്ട് കറി വെച്ചിട്ട്
അത് കൂട്ടിയില്ല ഇതുവരെ.
കൂട്ടിയില്ലേ? ഒരു ദിവസം കൊണ്ടുപോയിട്ട് നോക്കി, ഇമാതിരി സാധനം വേറെ ഉണ്ടാവില്ല. ആഗോളം വൈകിട്ട് ഈ പയർവാകലില്ലേ, വെണ്ണക്കട്ട പോലെ ഉണ്ടാവും.
60 ലേശം കിട്ടാ.
ഏ ഉണ്ടല്ലേ?
60-ൽ കുറവുണ്ട്.
ഇത് മുറിക്കേ കാക്കേ. ഓക്കെ.
അടുത്ത പോലെ എടുത്തിട്ടാ.
ഇതൊന്ന് തട്ട് ഒന്ന് കുടിക്കായിരിക്കും. 60 വയസ്സ് മേലെ കിട്ടില്ലേ? നാളെ ഒരു 15 ഇട്ട് വന്നാലേ 30 വയസ്സ് പൊരിക്കാനും ബാക്കി കറി വെക്കാനും കൂടി എടുക്കണം.
നല്ല കേറുണ്ട്, അടിപൊളി
വിളിച്ചേരാ.
എടുക്കാം.
പൈസ അവിടെ അവരോട് വാങ്ങിക്കട്ടാ. കൊടുത്തിന് 50 ഉറുപ്പ എടുത്തിന്.
എത്ര എത്ര?
എത്ര വണ്ടി?
കേരള എടുത്താട്ടെ,
ഉം.
കേരളം എടുത്താട്ടെ അറിയാം. ഇവിടെ വെളിച്ചം ഭയങ്കര പ്രശ്നം അല്ലേ? ഈ വെളിച്ചം അടിപൊളിയാണ് കാണുന്നത്. ഇവിടെ ഇരുണ്ട് എടുക്കുമ്പോൾ ഇത് കാണുമ്പോൾ ആൾക്കാർ ഭയങ്കര കമന്റാ, തോല് പൊളിക്കാണ്ടാടാ മീൻ മുറിക്കുന്നതെന്ന്. ചില നാട്ടിൽ ഫുള്ള് തോല് പൊളിക്കൂ, നമ്മൾ തോല് പൊളിക്കുന്നില്ലല്ലോ.
തോല് തോല് വിളിച്ചാണെങ്കിൽ എന്താണ്?
കോഴിക്കോട് അധികം തോല് പൊളിക്കില്ല.
ഉം.
അത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. തിരുവനന്തപുരക്കാരൊക്കെ ഭയങ്കര ചീത്ത കമന്റിൽ വന്നിട്ട് ഓലെല്ലാം ഏട്ടേ ഐക്കോറ വരെ തോല് പൊളിക്കും, കോലി തോല് പൊളിക്കും.
ഓരെല്ലാം തൊലി പൊളിക്കും. ആ, മതി മതി.
ഈ കോലില്ലേ, കോലി തോല് പൊളിക്കുന്നുണ്ട് ഞാൻ.
ഉം. തൊലി പൊളിക്കുക,
കോൽമേലെ കാൽസ്യം ഇവർക്ക് അറിയില്ല,
അതാണ് ടേസ്റ്റ് ഉണ്ടാകുക.
അതിനാ ടേസ്റ്റ് ഉണ്ടാകുക. ഇവരെ ഇതൊക്കെ ഇല്ലേ, വാ തളേനൊക്കെ എടുത്തിട്ട് ചൊരണ്ടി പോയിക്കാണോ നിക്കള്.
ഉം. വണ്ടി പോയിക്കോ.
നമ്മളിവിടെയൊക്കെ നിക്കളില്ലേ, വിൽക്കാൻ കഴിയോ നമുക്ക്? നമ്മൾ വിൽക്കാൻ പറ്റൂല. നല്ല പീസാ. ടോട്ടൽ കട്ടിങ് ആ, ടോട്ടൽ കട്ടിങ്.
അതൊക്കെ തന്നെ തന്നെ. അങ്ങനെ തിരിച്ച് അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാൽ അത് ഇത് കട്ട് ചെയ്താൽ മതി തന്നെ.
ഇല്ലേ?
ഉം.
പോരാ.
ആ, അതെ. അല്ലാതെ കഷ്ണം തോല് പോലെയായി പോകും. ആ, രണ്ട് രണ്ട് പീസായി കളി പരത്തിക്കളി.
രണ്ടായി.
ഓക്കെ, അതങ്ങോട്ട് നോക്കാം. വേസ്റ്റില്ലാതെ കിട്ടിയില്ല.
വേസ്റ്റിലാണ് കിട്ടി.
അല്ല, അല്ലാതെ ഒരു പീസ് പോയാൽ പോയില്ലേ?
നല്ല നല്ലോണം കരിഞ്ഞിട്ട് കേട്ടോ.
ഏ?
നല്ല നല്ലോണം കരിഞ്ഞിട്ട്.
വലിയ കായത്തം വേണം.
എത്ര?
250.
അറിയണ്ട്.
അവിടെ ഉണ്ട്.
ഞാൻ വരാൻ നോക്കട്ടെ.
നല്ല മീനാ.
പൊരിക്കാൻ ഒന്നില്ലെങ്കിൽ ചോറിന് ആൾക്കാർ ഇരിക്കുമ്പോൾ പൊരിക്കാൻ കൊടുത്തില്ലെങ്കിൽ ആൾക്കാർ ആ, പൈസ നോക്കിയിട്ട് കാര്യമില്ല.
നല്ല നല്ല പീസാ. അപ്പോൾ ഇക്ക അങ്ങനെ മുറിച്ചോണ്ട് കേട്ടോ, ഇതൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് നമ്മളെ ഗിരീഷ് ഏട്ടന്റെ തട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇക്കാന്റെ പണി നടക്കട്ടെ.